Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി, സേഫായി, ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. പുറത്തെന്തോ പണി നടക്കുന്നതിൻ്റെ ചെറിയ ചെറിയ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ. അതൊന്ന് ഇഗ്നോർ ചെയ്യുക, അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റില്ലല്ലോ. പിന്നെ ആകെ ഒഴിവാക്കാൻ പറ്റുന്നത് ഈ AC-യുടെ സൗണ്ടാണ്. അത് ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരിക്കലും ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചതല്ല. പക്ഷേ എനിക്ക് ഇങ്ങനെ 2-3 ദിവസം ഞാൻ ആലോചിച്ചു ചെയ്യണോ ചെയ്യണോ എന്ന്. പിന്നെ ഞാൻ വെച്ചു ചെയ്യാന്ന്. കാര്യം ഞാനും ഞാൻ എൻ്റെ പ്രായം ആൾക്കാരെല്ലാവരും കണക്ട് ചെയ്യുന്ന, അവർക്കെല്ലാവർക്കും കണക്ട് ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ് നമ്മളുടെ Anna Sebastian എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ മരണം എന്ന് പറയുന്നത്. റീസെൻ്റ്ലി പാസ്സായിട്ടുള്ള CA-കാരിയായിരുന്നു. EYയിലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ EYയിൽ വർക്ക് ചെയ്തതിന് ശേഷം വർക്ക് പ്രഷർ കാരണമാണ് ആ കുട്ടി മരിച്ചതെന്നാണ് പറയുന്നത്. കുറച്ച് നാൾ മുന്നേ മരിച്ചതാണ്. പക്ഷേ നമ്മളെല്ലാവരും അറിയപ്പെടുന്നത്, അറിഞ്ഞു തുടങ്ങിയത് ഇപ്പോഴാണ്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഈ വാർത്ത കേട്ടത് ലിങ്ക്ഡിനിലാട്ടോ. ഇൻസ്റ്റഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും എല്ലാവിടെയും ഇത് കാണുന്നുണ്ടെങ്കിലും ഞാൻ ലിങ്ക്ഡിൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ടും ഈ കുട്ടീനെ കുറിച്ച് അറിയുന്നതും പിന്നെ പലരുടെയും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടതും പറഞ്ഞത്. പിന്നെ ഈ വർക്ക് പ്രഷർ എന്ന് പറഞ്ഞൊരു സംഭവം അത് ഒട്ടുമിക്ക എല്ലാ കമ്പനികളിലുണ്ട്, പല രീതിയിലായിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ ഈ അടുത്ത് ആ കുട്ടിയുടെ ഫ്രണ്ടിൻ്റെ ഒരു ഇൻ്റർവ്യൂ പോലെ ചെറിയൊരു ഷോർട്സ് വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ട്, വീട്ടിൽ വന്നാലും റൂമിൽ വന്നാലും പിന്നെയും ആ കുട്ടി പണിയെടുക്കുന്നുണ്ടായിരുന്നു, പിന്നെയും ഇങ്ങനെ മെയിൽസ് വരും, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെല്ലാം ഞാൻ പലരുടെ സൈഡിൽ നിന്നും കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എൻ്റെ അടുത്ത് ഈ ഇടെ എത്ര പേരാണ് പറഞ്ഞതെന്നറിയോ? എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് 3 മണിക്ക് മാനേജർ എന്താ മെയിൽ അയച്ചേക്കണത്, അങ്ങനെ ഒരുപാട് മെയിൽ പെൻഡിങ് ആയി കിടക്കണത്, അതൊക്കെ ചെയ്യാനുള്ള വർക്കാണെന്ന് പറഞ്ഞത്. പിന്നെ വേറൊരു ചേച്ചി എൻ്റെ അടുത്ത് ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ വീട്ടിലെത്തി കഴിഞ്ഞിട്ടും കുട്ടികളെയൊക്കെ പഠിപ്പിച്ച് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും രാത്രി ഇന്ന് പണിയെടുക്കും 12 മണി വരെ, 1 മണി വരെ പണിയെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ 5 മണിക്ക് കഴിഞ്ഞിട്ട് കുട്ടീനെ സ്കൂളിൽ വിടുന്നതും പിറ്റേ ദിവസം വന്നിട്ട് പണിയെടുക്കുന്നതെന്ന്. പിന്നെ എല്ലാവർക്കും ഓരോ ഡ്രീം ഉണ്ടാവും, ഓരോ കാര്യങ്ങളുണ്ടായിരിക്കും, ലോണ് അത് ഇത് കാര്യങ്ങളൊക്കെ പാരൻസിനെ നോക്കണം, എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് ഒരു മെസ്സേജ് എന്ന് പറയാൻ കൊടുക്കാനുള്ളത്, ഇപ്പോൾ പുതിയ ഇനി ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പിള്ളേരുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചിറങ്ങിയ പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടൊരു കാര്യം പറയാനുള്ളത്, ഫസ്റ്റ് കാര്യം, നിങ്ങൾ ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ നാളെ എനിക്ക് ഈ രീതിയിൽ ജോലിക്ക് പോകണം, അല്ലെങ്കിൽ ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യണം എന്നുള്ള രീതിയിലൊരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാം. അതായത് പല രീതിയിൽ നമ്മൾ പോയിട്ട് ലാസ്റ്റ് നമ്മൾ വേറെ ഏതെങ്കിലും പോയിട്ട് ജോലിക്ക് ചെയ്യണ ആ ഒരു പരിപാടി നിർത്തുക, നമുക്ക് പറ്റുന്ന പണിക്ക് പോവുക. ഇതുപോലെ തന്നെ എനിക്കുണ്ടായിരുന്നു ഫസ്റ്റ് ഞാൻ പഠിച്ചിറങ്ങിയ സമയത്തൊരു സ്ഥലത്ത് വർക്ക് ചെയ്തിട്ട് 6 മാസം ഞാൻ അവിടെ നിന്നുള്ളൂ. അതും നിന്നത് 1-2 മാസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ എൻ്റെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല സ്ട്രെസ്സ് അത്രയ്ക്ക് ഏറ്റെടുക്കാൻ പറ്റാത്ത ഒരാളാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് എല്ലാവർക്കും ഇങ്ങനെ തന്നെയായിരിക്കും. ചിലവർ പക്ഷേ എന്താ സ്ട്രെസ്സൊക്കെ സെറ്റ് മനസ്സുകൊണ്ട് ഓക്കെ ആക്കി കഴിഞ്ഞ് പോണ ആൾക്കാരായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നെ പിന്നെ ഓരോരുത്തരുടെ അനുഭവം പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, ചിലവർക്ക് പിന്നെയും സ്ട്രെസ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാ കമ്പനിയിലും ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഏകദേശമൊക്കെ രണ്ടാമത് ഞാൻ വർക്ക് ചെയ്ത കമ്പനിയിലും ലീവ് കുറവായിരുന്നെങ്കിലും നമുക്ക് കോമ്പോസൊക്കെ കയറുമ്പോൾ കോംബോ സൺഡേ ഒക്കെ നമ്മൾ കയറുമായിരുന്നു. അങ്ങനെ നമുക്ക് ആ ലീവ് എടുത്തിട്ട് പോകാൻ പറ്റുമായിരുന്നു. ചില കമ്പനിയിൽ അങ്ങനെ ചെയ്യുമ്പോൾ ഓവർ ടൈം വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെൻ്റ് ഒക്കെ കിട്ടും. അങ്ങനെ പല കമ്പനിയും പലതരമാണ്. പിന്നെ ഇതിപ്പോൾ പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ഓരോരുത്തരെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ചിലവർ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് 16 മണിക്കൂറാണ് വർക്ക് ചെയ്യുന്നത്, പിന്നെ ബാക്കി ഇത്ര ദിവസം ലീവ് കിട്ടിയാലും ഇത്രയും ദിവസം വർക്ക് ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഷിഫ്റ്റിൻ്റെ പ്രശ്നം, ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എല്ലാവരും നോ പറയേണ്ടടുത്ത് നോ പറയുക തന്നെ ചെയ്യണം. അല്ലാതെ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളാണെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ പിടിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് കമ്പനിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു, നമുക്ക് പറ്റുന്ന പണിക്ക് പോയാൽ പോരെ, പറ്റാത്ത പണി പിന്നെയും പിന്നെയും ഏറ്റെടുത്ത് വാങ്ങി ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ഇതൊക്കെ കണ്ടപ്പോഴാണ് ഈ ഒരുപാട് പേർക്ക് വലിയ വലിയ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പം ഇവിടെ ആയാലും നമ്മൾ ഇപ്പോൾ UAE-യിലാണെങ്കിലും ജോലി ചെയ്യുമ്പോൾ ഈ ചൂടും കാര്യങ്ങളും നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന ബുദ്ധിമുട്ടും, ഇപ്പോൾ ഞാനായാലും വർക്ക് ചെയ്യാൻ പോയിട്ട് വരുന്ന വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ കിടപ്പാണ്. കുറച്ച് നേരം കിടന്നിട്ടാണ് എണീക്കുക. കാരണം ആ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് അതെല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നമ്മൾ നമ്മളെ ഹെൽത്ത് എപ്പോഴും നോക്കുക. നമ്മൾ ഹെൽത്ത് ഇല്ലെങ്കിലല്ലേ, ഹെൽത്ത് ഉണ്ടെങ്കിലല്ലേ നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഫുൾ ടൈം നമ്മൾ പൈസ നമ്മുടെ ഓരോ കാര്യങ്ങൾ നീണ്ടു പോകണം, എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ഈ വർക്ക് പ്രഷറൊക്കെ കൂടുതൽ കേട്ടിട്ടുള്ളത് ഗേൾസിൻ്റെ ഭാഗത്തു നിന്നാട്ടോ. എനിക്ക് തോന്നുന്നു ബോയ്സിന് കുറച്ചും കൂടി സ്ട്രെങ്ത് ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. പക്ഷേ ഒരുപാട് ഗേൾസിൻ്റെ സൈഡിൽ നിന്നാണ് ഞാൻ ഇങ്ങനത്തെ ഇപ്പോൾ ഇഷ്യൂസ് കേട്ടത്. ഇപ്പോൾ ഈ അടുത്ത 2-3 മാസമായിട്ടാണ് ഞാൻ ഇവരുടെയൊക്കെ ഇഷ്യൂസ് കേട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് ഈ കുട്ടിയുടെ സംഭവം അറിയുന്നത് കേട്ടോ. പിന്നെ ലിങ്ക്ഡിനിൽ ഒരുപാട് പേര് ഇതിൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ ലിങ്ക്ഡിൻ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് പോയി നോക്കി നോക്കുക, അപ്പോൾ കാണാൻ പറ്റും. ഒരുപാട് പേര് ഇപ്പോൾ EYയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ വർക്ക് പ്രഷർ ഷെയർ ചെയ്യുന്നുണ്ട്, അവരുടെ കമ്പനിയിലത്തെ ബുദ്ധിമുട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ സ്വാഭാവികമാണ്, എല്ലാവിടെയും ഉള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷേ ടെൻഷൻ കുറയ്ക്കാന്ന് പറയും മാക്സിമം. പക്ഷെ നമുക്ക് ടെൻഷൻ വന്നുകൊണ്ടേയിരിക്കും. ടെൻഷനുള്ള ആൾക്കാർ ടെൻഷൻ അങ്ങനെ കുറയ്ക്കാൻ പറ്റില്ല. അപ്പം എൻ്റെ ടെൻഷൻ പണ്ട് കുറേ പേര് കളിയാക്കാറുണ്ട്. പക്ഷേ ടെൻഷനാവും. അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നെഗറ്റീവായിട്ട് സംസാരിക്കും, അയ്യോ അതെന്താ ഇതെന്താന്ന് സംസാരിക്കും. പക്ഷേ അത് ചിലരുടെ നാച്ചുറലായിട്ടുള്ള ചിലരുടെ ഒരു സ്വഭാവമാണത്. എപ്പോഴും നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ ഒരിക്കലും പറ്റില്ല. ചിലപ്പോൾ ഈ കുട്ടി എനിക്ക് തോന്നുന്നു ഒത്തിരി സ്ട്രെസ് എടുക്കാൻ പറ്റാത്തൊരു കുട്ടിയായിരിക്കാം. എന്നാലും എത്രയ്ക്ക് സ്വപ്നങ്ങളായിട്ടായിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക. ഒരു വർഷം ഇങ്ങനെ അവിടെ നിന്നിട്ട് വേണം അടുത്തേക്ക് പോകാനായിട്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നെ 26 വയസ്സുള്ളൊരു കുട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെയൊക്കെ ഒരു ഏജ്.
അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാനും പറ്റി. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഇങ്ങനെ നോക്കി. ഞാൻ ആദ്യം എനിക്കിങ്ങനത്തെ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞാൻ സ്ട്രെസ്ഡ് ആവാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഇഷ്യൂസ് അല്ലെങ്കിൽ എൻ്റെ ഏജിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതൊന്നും ഞാൻ കാര്യമായിട്ട് നോക്കാറില്ല കേട്ടോ. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് അറിയും, ടെൻഷൻ അടിക്കും. ടെൻഷനല്ല, എനിക്കൊരു സ്ട്രെസ്സായിട്ട് വരാറുണ്ട് കേട്ടോ. അതുപോലെ വേറൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നില്ലേ 2-3 കൊല്ലം മുന്നേ, വിസ്മയയുടെ കേസ്. ആ കുട്ടിക്ക് എൻ്റെ ഒരു ഏജ് തന്നെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ MBAക്ക് പഠിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ജോലി വാങ്ങണം എന്നൊക്കെ ഒരു തോട്ടൊക്കെ ആ സമയത്ത് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ ഇങ്ങനെ സ്ട്രെസ് ആവാറുണ്ടായിരുന്നു. നമ്മളുടെ പോലത്തെ ഒരു കുട്ടിയാണല്ലോ, നമ്മളുടെ ഒരു ഏജ് ആണല്ലോ എന്നൊക്കെ വെച്ചിട്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ജോലി ഇങ്ങനെ സെർച്ച് ചെയ്യുന്നതുകൊണ്ട് ലിങ്ക്ഡിനിൽ കയറിയപ്പോഴാണ് ഇത്രയും വലിയ ഇഷ്യൂസൊക്കെ ഞാനിങ്ങനെ വായിച്ച് വായിച്ച് അറിയുന്നത്. അതുമാത്രമല്ല ഓരോരുത്തരുടെ ഇഷ്യൂസ് അവർ ഷെയർ ചെയ്യുന്നുണ്ട് ലിങ്ക്ഡിനിൽ കേട്ടോ. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം, നോ പറയേണ്ട സ്ഥലത്ത് നോ തന്നെ പറയുക. പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഇറങ്ങിപ്പോരാ, അതിനൊരു പ്രശ്നവുമില്ല. നമ്മുടെ ബാധ്യത ഒന്നും നോക്കണ്ട. പറ്റില്ലാത്ത സ്ഥലത്ത് തൂങ്ങി പിടിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ പഠിക്കുന്ന സമയത്തും നമ്മളിനി എങ്ങോട്ടേക്ക് പോകണം അല്ലെങ്കിൽ എന്ത് ജോലി ചെയ്യാനാണ് താല്പര്യം അതിനനുസരിച്ചുള്ള കോഴ്സുകളൊക്കെ ചെയ്യാം. തോന്നി ആ കോഴ്സ് ഈ കോഴ്സൊക്കെ ചെയ്തിട്ട് കിട്ടണില്ല ജോലി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേ ഞാൻ ഇവിടെ വന്നിട്ട് UAE വന്നിട്ട് മനസ്സിലാക്കിയത് ഇന്നത് അത്രയ്ക്ക് വലിയ ക്വാളിഫിക്കേഷനൊന്നും വേണ്ട ശരിക്കും പറഞ്ഞാലും ജോലി കിട്ടാനായിട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. നമ്മൾ ഒരുപാട് പഠിച്ചിട്ടൊന്നും കാര്യമില്ല. ഒരുപാട് പഠിച്ചു കഴിഞ്ഞാലും ലക്കാണ്, അങ്ങനെ പെട്ടെന്ന് ജോലി കിട്ടാനൊന്നും പോകണമെന്നില്ല. പക്ഷേ ചിലർക്ക് +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വരെ നല്ല ജോലി കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്നവർ ഞാനിവിടെ UAE കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം ലക്കാണ്. നോ പറയേണ്ടടുത്ത് നോ പറയുക. ആ കുട്ടി എത്ര സ്വപ്നം കണ്ടിട്ടായിരിക്കില്ലേ ഒരു ജോലിക്ക് കയറിയിട്ടുണ്ടായിരിക്കുക. അതും ഇത്രയും പഠിച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ജോലിക്ക് കയറി പാരൻസിനെ നോക്കുക, എന്തൊക്കെ കാര്യങ്ങൾ ആ കുട്ടിക്ക് ഉണ്ടാവില്ലേ. ആ കുട്ടി കല്യാണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ പൈസ സേവ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം ചെറിയൊരു ഇതായിട്ട് ഞാൻ പറഞ്ഞ കേട്ടോ, ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു തോട്ട് വഴി ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നതൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ ഷെയർ ചെയ്തതാണ് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.